വലിയ ഒരു തട്ടിപ്പിന്റെ വാർത്തയാണ് cherthala യിൽ നിന്നും പുറത്തു വരുന്നത്. ടൗൺ എൽ പി സ്കൂൾ പ്രധാന അധ്യാപിക സ്കൂളിലെ ചില രക്ഷിതാക്കളെയും അധ്യാപകരെയും കബളിപ്പിച്ച് വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് കെ എസ് എഫ് ഇയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്തതായാണ് വിവരം. സ്കൂളിലെ പ്രധാന അധ്യാപികയും സി പി എമ്മിന്റെ അധ്യാപക സംഘടനയുടെ നേതാവുമായ എൻ ആർ സീതയാണ് ഇത്തരത്തിൽ ഒരു വലിയ തട്ടിപ്പ് നടത്തിയത്. സ്കൂളിലെ അധ്യാപകരുടെ പേരിൽ വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കെ എസ് എഫ് ഇയുടെ വിവിധ ശാഖകളിൽ നിന്നും പണം തട്ടിയതിനു പുറമെ സ്കൂളിന്റെ പേരിലും നിരവധി അഴിമതി പ്രവർത്തനങ്ങൾ ഈ പ്രധാന അധ്യാപിക നടത്തിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പുതുതായി നിർമ്മിക്കുന്ന സ്കൂൾ കെട്ടിടത്തിൽ എ സി സ്ഥാപിക്കാനെന്ന പേരിൽ സ്കൂളിൽ അടുത്തിടെ ബിരിയാണി ചലഞ്ച് നടത്തിയിരുന്നു. ഇതിൽ നിന്നും ലാഭമായി രണ്ടേകാൽ ലക്ഷത്തോളം രൂപ സ്കൂളിന് ലഭിച്ചതായാണ് റിപ്പോർട്ട്. എന്നാൽ ഈ പണം എങ്ങോട്ട് പോയെന്ന് ആർക്കും ഒരു പിടിയുമില്ല. ബിരിയാണി ചലഞ്ചിലേക്ക് ആവശ്യമായ സാധനങ്ങളിൽ പലതും സ്പോൺസർമാർ നൽകിയതായിരുന്നു. ഓരോ കുട്ടികളോടും ഒന്നിൽ കൂടുതൽ ബിരിയാണി വാങ്ങാനും സമ്മർദ്ദം ചെലുത്തിയിരുന്നതായാണ് രക്ഷിതാക്കൾ ആരോപിക്കുന്നത്. ഇരുപതോളം ബിരിയാണി വാങ്ങിയവർ വരെയുണ്ടെന്നാണ് വിവരം. സ്കൂളിലെ പി ടി എ ഫണ്ടിലും വൻ തിരിമറി നടത്തിയിട്ടുണ്ട്. വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച കേസിൽ അധ്യാപികയെ തേടി പോലീസ് എത്തിയതോടെയാണ് പി ടി എ ഭാരവാഹികളടക്കം വിവരം അറിയുന്നത്. പി ടി എ ഫണ്ടിൽ മാത്രമല്ല, കുട്ടികളുടെ സമ്പാദ്യ പദ്ധതിയിൽ നിന്ന് വരെ ടീച്ചർ കൈയിട്ട് വാരിയതായാണ് വിവരം. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധമാണ് സ്കൂളിൽ നടന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അധ്യാപികയെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.